Hi everyone, welcome back to Learnwise. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന എം എ എക്കണോമിക്സിന്റെ പ്രോഗ്രാം ഗൈഡിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരുപാട് ആസ്പെക്ടുകളെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ എം എ എക്കണോമിക്സിന്റെ കോഴ്സ് കോഡ് നിങ്ങൾക്ക് അവിടെ കാണാം, എം എ ഇ സി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്? സാമ്പത്തിക ശാസ്ത്രം. ആ പേരിൽ തന്നെയുണ്ട്. അതായത് ഒരു സ്റ്റേറ്റിന്റെയോ രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മുഴുവൻ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ഘടനകളെ കുറിച്ചും മേഖലകളെ കുറിച്ചും, അതിന്റെ ഹിസ്റ്ററി ആയിക്കോട്ടെ, കറന്റ് സിനാരിയോ ആയിക്കോട്ടെ, ഭാവിയിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതിന്റെ ഒക്കെ തന്നെ ഡെവലപ്മെന്റ്സ്, ഡ്രോബാക്സ്, അതുപോലെ ബെറ്റർമെന്റ്സ്, അതുപോലെ സാധ്യതകൾ തുടങ്ങിയ വലിയൊരു കാര്യമാണ് ശാസ്ത്രീയപരമായിട്ട് എക്കണോമിക്സ് വഴി നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ IGNOU-ലേക്ക് നോക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് തന്നെയാണ് നമ്മുടെ എം എ എക്കണോമിക്സിന്റെ സിലബസും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് IGNOU-ല് എം എ എക്കണോമിക്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് പ്രധാനമായിട്ടും വളരെ ബേസിക് ആയിട്ട് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ പ്രോഗ്രാം ഗൈഡ് ഉപയോഗിച്ചുകൊണ്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സോ പ്രോഗ്രാം ഗൈഡ് നിങ്ങളും ഡൗൺലോഡ് ചെയ്യണം. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളിവിടെ മെൻഷൻ ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ നിങ്ങൾ വായിച്ചു നോക്കണം. ഓക്കെ, സോ IGNOU-ന്റെ പ്രോഗ്രാം ഗൈഡ് IGNOU-ന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. എം എ ഇ സി എന്നുള്ളതാണ് കോഴ്സ് കോഡ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് course duration, medium of instruction, eligibility, അതുപോലെ ഫീ സ്ട്രക്ചർ, പിന്നെ സിലബസ്, ഇത്രയും കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കണ്ടന്റ്സ് ആദ്യം ചെക്ക് ചെയ്തിട്ട് തന്നെ തുടങ്ങാം. The university എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുന്നത്. പിന്നെ അതിന് താഴെ വരുന്നത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസ്. അപ്പൊ IGNOU ഓഫർ ചെയ്യുന്ന എല്ലാ കോഴ്സുകളും ഇരുപത്തിയൊന്നോളം സ്കൂൾസിന്റെ അണ്ടറിലായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിന്റെ കീഴിലാണ് നമ്മുടെ ബി എക്കണോമിക്സും എം എ എക്കണോമിക്സ് ഒക്കെ തന്നെ വരുന്നത്. ഓക്കെ, അതിനുശേഷം എം എ എക്കണോമിക്സിന്റെ പ്രോഗ്രാം സ്ട്രക്ചർ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ ഫീ സ്ട്രക്ചർ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എലിജിബിലിറ്റി, ഡ്യൂറേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം നമ്മൾ സിലബസിലേക്ക് കടക്കുന്നു. സിലബസ് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആദ്യം the university. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പാർലമെന്റ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ സ്ഥാപിച്ച ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ distance education പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ IGNOU. അടുത്തതായി നമ്മൾ പ്രോഗ്രാം സ്ട്രക്ചറിലേക്ക് വരികയാണെങ്കിൽ എൺപത് ക്രെഡിറ്റ് ആണ് ഈ ഒരു കോഴ്സിന് രണ്ട് വർഷത്തേക്കും കൂടെ ആയിട്ട് ഉള്ളത്. അതിൽ ഓരോ സെമസ്റ്ററിലും ഇരുപത് ക്രെഡിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ആദ്യ മൂന്ന് സെമസ്റ്റേഴ്സിലും കമ്പൽസറി പേപ്പേഴ്സ് ആണ് വരുന്നത്. നാലാം സെമസ്റ്ററിൽ എ, ബി, സി, ഡി എന്നിങ്ങനെയുള്ള നാല് ഗ്രൂപ്പുകളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിലെ ഇരുപത് ക്രെഡിറ്റ് തികയ്ക്കുന്ന അത്രത്തോളം സബ്ജക്റ്റുകൾ, ഏകദേശം ഒരു മൂന്ന് സബ്ജക്റ്റുകളാണ് അതിൽ ഉൾപ്പെടുക, നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി അതല്ല, നമുക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ സ്പെഷ്യലൈസേഷൻ ആവശ്യമില്ലെങ്കിൽ ഏത് ഗ്രൂപ്പിൽ നിന്നും ഓരോ സബ്ജക്ട് വീതം നമുക്ക് സെലക്ട് ചെയ്ത് ട്വന്റി ക്രെഡിറ്റ്സ് തികയ്ക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാവുന്ന രീതിയിൽ ഇവിടെ ബോക്സുകളിലായിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, സോ ദാ സെമസ്റ്റർ വണ്ണിൽ വരുന്നത് ഏതൊക്കെയാണ്, സെമസ്റ്റർ ടൂവിൽ വരുന്നത് ഒക്കെ ഇരുപത് ക്രെഡിറ്റ് തികയ്ക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഫോർത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോഴാണ് ഞാൻ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് ഡിവിഷൻ കാണുന്നത്. നമുക്ക് അതിൽ സ്പെഷ്യലൈസേഷൻ ആയിട്ട് ഏതെങ്കിലും പെർട്ടിക്കുലർ ഗ്രൂപ്പ് എടുക്കാം, ഇല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഓരോ സബ്ജക്ട് വീതം എടുത്തിട്ട് ഇരുപത് ക്രെഡിറ്റ് തികയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ എലിജിബിലിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി ക്വാളിഫിക്കേഷൻ മാത്രമാണ് IGNOU എം എ എക്കണോമിക്സിന് വേണ്ടി നമ്മളെ എലിജിബിൾ ആക്കുന്നത്. അത് ബി എ എക്കണോമിക്സ് കംപ്ലീഷൻ പോലും വേണമെന്നില്ല. ബട്ട് ഇവിടെ പറയുന്നുണ്ട് M E C one zero one, M E C two zero three, M E C one zero nine ഈ മൂന്ന് സബ്ജക്റ്റുകളും കുറച്ച് മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ മൂന്ന് സബ്ജക്റ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മൂന്ന് സബ്ജക്റ്റുകൾ നമ്മുടെ സിലബസ് നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സിലബസിൽ അത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മാത്സിന്റെ ഒരു ബേസ് പ്ലസ് ടു ലെവലിൽ ഉണ്ടായിരിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അടുത്തായിട്ട് നമ്മൾ ഡ്യൂറേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു പി ജി കോഴ്സ് എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് അതിന്റെ മിനിമം ടൈം സ്പാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എം എ എക്കണോമിക്സിൻ്റെതും രണ്ട് ഇയേഴ്സ് തന്നെയാണ്. ബട്ട് നമുക്ക് എക്സ്ട്രാ രണ്ട് ഇയറിന്റെ ഒരു ബാക്കപ്പ് കൂടെ ഉണ്ട്. അതായത് ടോട്ടൽ നാല് വർഷത്തിനുള്ളിൽ നമുക്ക് ഈ പി ജി കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒരു സെമസ്റ്റർ ഒക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ സപ്ലി ഉള്ളത് കൊണ്ടൊക്കെ തന്നെ നമുക്ക് ചിലപ്പം കൂടുതൽ സമയത്തിന്റെ ആവശ്യം വന്നേക്കാം. അതുകൊണ്ടാണ് എക്സ്ട്രാ രണ്ട് വർഷം. സോ ടോട്ടൽ നാല് വർഷത്തിനുള്ളിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ താഴെ കാണാം മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ വരുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നുള്ള രണ്ട് ഭാഷകളിൽ മാത്രമാണ് നമുക്ക് ഇത് പഠിക്കാൻ സാധിക്കുക. അതുപോലെ ഇതിന്റെ പരീക്ഷകളൊക്കെ എഴുതാനും സാധിക്കുക. ഓക്കെ, ക്രെഡിറ്റ്സിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ സെമസ്റ്ററിലും ഇരുപത് ക്രെഡിറ്റ് മിനിമം വേണ്ടതാണ്. സോ ടോട്ടൽ എൺപത് ക്രെഡിറ്റ് ആണ് ഈ ഒരു കോഴ്സിന് വരുന്നത്. അതിലൊരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ഹവേഴ്സ് ഓഫ് സ്റ്റഡി ടൈം ആണ്. അതിൽ നമുക്ക് എന്താണ് അതിന്റെ video content, audio content, textual content, അതുപോലെ തന്നെ ഇനിയിപ്പം ലാബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രാക്ടിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം എന്താണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഹവേഴ്സിലേക്കാണ് അതിനെ കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളായി നമുക്കിനി പ്രധാനപ്പെട്ട മറ്റൊരു വിഭാഗത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഫീ സ്ട്രക്ചർ ആണ്. ഇവിടെ കാണാം fee structure and schedule of payment എന്ന് പറയുന്നത്. അപ്പൊ ഈ കോഴ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് അവിടെ മുകളിൽ തന്നെ കാണാം പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. അത് ഫസ്റ്റ് ഇയറിൽ അതിന്റെ പകുതി, സെക്കൻഡ് ഇയറിൽ അതിന്റെ പകുതി എന്നിങ്ങനെയാണ് അടയ്ക്കേണ്ടത്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുമ്പോൾ ഇതിന്റെ പകുതിയായിട്ടുള്ള എണ്ണായിരത്തി എണ്ണൂറ് രൂപയും പിന്നെ രജിസ്ട്രേഷൻ ഫീ ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നമുക്കറിയാം റീ രജിസ്ട്രേഷൻ ആണ്, അതിന്റെ ഭാഗമായിട്ട് എണ്ണായിരത്തി എണ്ണൂറ് രൂപയും അടയ്ക്കണം. സോ ടോട്ടൽ പതിനേഴ് അറുന്നൂറാണ് കോഴ്സിന് വരുന്ന ഫീസ് എന്ന് പറയുന്നത്. ഇനി പേയ്മെന്റ് മോഡ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പേയ്മെന്റ് മെത്തേഡ്സ് ആണെങ്കിൽ കാണാം ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് പോലുള്ള ഓൺലൈൻ മെത്തേഡ്സിലൂടെ നമുക്ക് ഇതിന്റെ പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, സോ ഇനി നമ്മൾ സിലബസിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സിലബസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ആദ്യം സെമസ്റ്റർ വണ്ണിലേക്ക് വരാം. ഇവിടെ M E C one zero one, M E C one zero two, M E C two zero three എന്ന് പറയുന്ന മൂന്ന് പേപ്പേഴ്സ് ആണുള്ളത്. മൂന്നും കമ്പൽസറി പേപ്പേഴ്സ് ആണ്.
അതിൽ M E C one zero one micro economic analysis എന്ന് പറയുന്ന പേപ്പർ, അതിൽ പ്രധാനപ്പെട്ട നമുക്ക് പഠിക്കാനുള്ളത് കൺസ്യൂമർ ബിഹേവിയർ ഉണ്ട്. അതിൽ തിയറി ഓഫ് ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ ബിഹേവിയർ വരുന്നുണ്ട്, theory of cost, production economics, theory of production തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ പ്രൈസ് ആൻഡ് ഔട്ട്പുട്ട് ഡിറ്റർമിനേഷൻ, ഇതിലാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, മോണോപോളി, ഒളിഗോപോളി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ജനറൽ ഈക്വിലിബ്രിയം ഉണ്ട്, വെൽഫെയർ എക്കണോമിക്സ് വരുന്നുണ്ട്, എക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നോൺ കോപ്പറേറ്റീവ് ഗെയിം തിയറി, അതിന്റെ രണ്ട് പാർട്ടായിട്ടാണ് രണ്ട് ബ്ലോക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വരുന്ന അടുത്ത സബ്ജക്ട് ആണ് M E C one zero two macro economic analysis. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് വൺ നോക്കുക, traditional approaches to macro economics. ഇത് മാക്രോ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിന്റെ classical approach, Keynesian model, neo classical synthesis തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. എക്സ്പെക്ടേഷൻസ് ആൻഡ് മാക്രോ എക്കണോമിക്സ് ആണ് അടുത്തത്. ഓക്കെ, ശേഷം ഇന്റർ ടെമ്പോറൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന കാര്യം വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് മോഡൽസ് പറയുന്നുണ്ട് കേട്ടോ. നോക്കുക, the Ramsey Cass Koopmans models ഉണ്ട്, അതുപോലെ the overlapping generations മോഡലൊക്കെ വരുന്നു. പിന്നെ theories of the business cycle വരുന്നുണ്ട്. അതിൽ റിയൽ ബിസിനസ് സൈക്കിൾ, അതുപോലെ traditional models of business cycles ഒക്കെ പഠിപ്പിക്കുന്നു. പിന്നെ ലേബർ മാർക്കറ്റ്സ് ഉണ്ട്, മണി ആൻഡ് ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ മാക്രോ എക്കണോമിക് പോളിസി, ഇതിൽ ഫിസ്ക്കൽ പോളിസി, ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ തന്നെ മോണിറ്ററി പോളിസിയുമായി ബന്ധപ്പെട്ട തിയറീസും കാര്യങ്ങളൊക്കെ വരുന്നു. അടുത്ത സബ്ജക്ട് ആണ് M E C two zero three quantitative methods എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ ക്വാണ്ടിറ്റേറ്റീവ് ലെവലിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സബ്ജക്ട് നോക്കി കാണുന്നത്. അതിൽ റിവ്യൂ ഓഫ് ബേസിക് മാത്തമാറ്റിക്സ്, അതിൽ linear algebra, calculus, real analysis, extreme value and optimisation, economic dynamics, അതുപോലെ dynamic optimisation, probability and probability distributions, inferential statistics തുടങ്ങി കുറച്ചും കൂടി മാത്തമാറ്റിക്കൽ അപ്രോച്ചിലാണ് ആ സബ്ജക്ട് നോക്കി കാണുന്നത്. അങ്ങനെ നമ്മൾ സെമസ്റ്റർ വൺ കംപ്ലീറ്റ് ചെയ്തു. സെമസ്റ്റർ ടൂവിലേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ മൂന്ന് പേപ്പേഴ്സ് ആണ് വരുന്നത്, എല്ലാം കമ്പൽസറി ആണ്. അതിൽ ആദ്യത്തെ പേപ്പറാണ് M E C one zero four economics of growth and development എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സാമ്പത്തികപരമായിട്ടുള്ള ഗ്രോത്ത്, ഡെവലപ്മെന്റ് പല മേഖലകളിൽ നിന്നും നോക്കി കാണുക എന്നുള്ളതാണ് സബ്ജക്ടിന്റെ ഉദ്ദേശം. അതിൽ ആദ്യം എക്കണോമിക് ഗ്രോത്തിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ ഒരുപാട് ഗ്രോത്ത് മോഡൽസ് ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ടെക്നോളജി, പ്രൊഡക്ടിവിറ്റി, അതുപോലെ ഗ്രോത്ത്, ഇവ എങ്ങനെയാണ് എക്കണോമിക് ഡെവലപ്മെന്റിനെ ബാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതിന്റെ ശേഷം വരുന്നതാണ് extension and critique of growth models ഉണ്ട്. പിന്നെ ഡെവലപ്മെന്റ് ആൻഡ് അണ്ടർ ഡെവലപ്മെന്റ്, അതിനെ രണ്ട് പാർട്ടായിട്ട് രണ്ട് ബ്ലോക്കുകളിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ human rights and development, human right അത് എങ്ങനെയാണ് എക്കണോമിക് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പിന്നെ സ്റ്റേറ്റ് മാർക്കറ്റ്സ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. റിഫ്ലക്ഷൻ ഓൺ ഡെവലപ്മെന്റ് എക്സ്പീരിയൻസസ്, അത് പലവിധ എന്താണ് ലോകത്തിലെ പല ഭാഗങ്ങൾ, പ്രധാന രാജ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. അതായത് Chinese economy, Asian economics, Brazilian, ആഫ്രിക്കൻ എക്കണോമി ഒക്കെയാണ് പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്. Next M E C one zero nine research methods in economics എന്ന് പറയുന്നത്. ഇതിലേക്ക് വരുമ്പോൾ ഒരു എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ റിസർച്ചിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, അതിന് ഒരുപാട് ഹെൽപ്പും ഒരുപാട് ഐഡിയാസും ഉണ്ട് അല്ലെ. റിസർച്ച് മെത്തഡോളജിന്റെ ഇഷ്യൂസും പെർസ്പെക്ടീവ്സും നമുക്ക് നോക്കാം. റിസർച്ച് ഡിസൈനും അതുപോലെ അതിന്റെ മെഷർമെന്റ്സും നമ്മൾ പഠിക്കുന്നു. അതിന്റെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സും ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സും ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ data base of Indian economy തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ശേഷം വരുന്നു M E C two zero five Indian economic policy എന്ന് പറയുന്നത്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണ് നമ്മളത് പരിഗണിക്കുന്നത്. ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് അതിന്റെ ഒരു ഓവർവ്യൂ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ കിട്ടുന്നു. പിന്നെ ഡെവലപ്മെന്റ് സ്ട്രാറ്റജീസ് ഒരുപാടുണ്ട്. ഓക്കെ, എക്കണോമിക് റിഫോംസ് ഇന്ത്യയിൽ വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മേജർ ഡെവലപ്മെന്റ്സ് വരുന്നുണ്ട്. പിന്നെ മോണിറ്ററി ആൻഡ് ഫിസ്ക്കൽ പോളിസീസ് ഒക്കെ തന്നെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണെന്ന് മനസ്സിലാക്കുക. പിന്നെ sector specific issues and policies വരുന്നുണ്ട്. External sector and trade policy ഉണ്ട്. അതുപോലെ major issues confronting Indian economy, Indian economy പ്രധാനമായിട്ടും ഫേസ് ചെയ്യുന്ന ഒരുപാട് എക്കണോമിക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ മാൽന്യൂട്രീഷൻ, പോവേർട്ടി തുടങ്ങിയ കാര്യങ്ങൾ തൊട്ട് അൺഎംപ്ലോയ്മെന്റ് എല്ലാം. അങ്ങനെ സെമസ്റ്റർ ടു നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സെമസ്റ്റർ ത്രീയിലേക്ക് വരികയാണ്. ഇവിടെയും ഇതുപോലെ തന്നെ മൂന്ന് സബ്ജക്ട് കമ്പൽസറി പേപ്പേഴ്സ് ആയിട്ടുണ്ട്. ഓക്കെ, അതിലൊന്നാണ് M E C one zero six public economics എന്ന് പറയുന്നത്. ഇതിലേക്ക് വരുന്ന സമയത്ത് പബ്ലിക് എക്കണോമിക്സിന്റെ ബേസിക് കോൺസെപ്റ്റുകളും കാര്യങ്ങളും അതിൽ ഈക്വിറ്റി, ജസ്റ്റിസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ പബ്ലിക് ഗുഡ്സ് ആൻഡ് എക്സ്റ്റേണാലിറ്റീസ്, അതിൽ തിയറി ഓഫ് പബ്ലിക് ഗുഡ്സ് വരുന്നുണ്ട്, എക്സ്റ്റേണാലിറ്റീസ് ആൻഡ് സൊല്യൂഷൻസ് വരുന്നുണ്ട്, local and global public goods ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കളക്റ്റീവ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്, ഇതിൽ mechanism design, public choice theory, theory of social choice എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എക്കണോമിക്സ് ഓഫ് പബ്ലിക് റവന്യൂ, പിന്നെ പബ്ലിക് എക്സ്പെൻഡിച്ചർ, ഡെറ്റ്, ഡെഫിസിറ്റ്സ് തുടങ്ങിയ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. Economics of public sector and regulation, fiscal federalism, അതുപോലെ പബ്ലിക് പോളിസി, ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ M E C one zero seven international trade and development എന്ന് പറയുന്നത് ഒരു വേൾഡ് ലെവലിലേക്ക് എക്കണോമിക്സിനെ പറിച്ചു നടുകയാണ്. തിയറി ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് വരുന്നുണ്ട്, modern theories of international trade വരുന്നുണ്ട്, ഫ്രീ ട്രേഡ് വേഴ്സസ് പ്രൊട്ടക്ഷനിസം, അതുപോലെ exchange rate and balance of payments, international finance, globalisation, trade, growth and development, അതുപോലെ India foreign trade policies and challenges തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ ഇന്ത്യയുമായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലോബലൈസേഷന്റെ ഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ എക്കണോമിയിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ട്രേഡ്, അത് എക്സ്പോർട്ട് ഇമ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തി എങ്ങനെ അത് ലോകോത്തരമായിട്ടുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ പരിഗണിക്കുന്നു അല്ലെങ്കിൽ കാണുന്നു എന്നിവയെല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. ശേഷം M E C one one zero money, financial institutions and markets എന്നുള്ളതാണ്. ഇതിൽ ഫിനാൻഷ്യൽ സിസ്റ്റം അതിന്റെ ഒരു ബേസിക് സ്ട്രക്ചറും കാര്യങ്ങളും, മണി എന്ന് പറഞ്ഞാൽ എന്ത്, അതുപോലെ മോണിറ്ററി പോളിസി, ഫിനാൻഷ്യൽ മാർക്കറ്റുകൾ, അതുപോലെ financial institutions, operational aspects of financial മാർക്കറ്റുകൾ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. സോ നമ്മൾ സെമസ്റ്റർ ത്രീയും കംപ്ലീറ്റ് ചെയ്തു. സെമസ്റ്റർ ഫോറിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം എ ബി സി ഡി എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളിലായിട്ടാണ് സബ്ജക്റ്റുകളൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അല്ലെ. അതിൽ നമുക്ക് ഗ്രൂപ്പ് എയിലേക്ക് നോക്കുകയാണെങ്കിൽ M E C E one zero one introductory econometric methods എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ട്.
അതിൽ എക്കണോമെട്രിക് മെത്തേഡ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ക്ലാസിക്കൽ റിഗ്രഷൻ മോഡൽ വരുന്നുണ്ട്, വയലേഷൻസ് ഓഫ് ബേസിക് അസംഷൻസ് ഉണ്ട്. ഓക്കെ, അത് ഒരുപാട് തിയറീസ് ആണ് കേട്ടോ. ഓട്ടോ കോറിലേഷൻ, മൾട്ടി കോളിനിയാരിറ്റി, ഹെട്രോസെഡാസിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്സ്റ്റൻഷൻസ് ഓഫ് റിഗ്രഷൻ മോഡൽസ് തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അടുത്ത subject M E C E one zero two advanced econometric methods ആണ്. അതിനെ തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് വേ ആണ് ഇവിടെ പഠിക്കുന്നത്. അതിന്റെ qualitative response models, dynamic models, simultaneous equation system, time series models, panel data, further topics in econometrics തുടങ്ങിയ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അടുത്ത subject M C S two two four artificial intelligence and machine learning എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നോളജ് റെപ്രസെന്റേഷനും അതുപോലെ മെഷീൻ ലേണിംഗ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. പിന്നെ data science and big data M C S two two six എന്ന് പറയുന്ന സബ്ജക്ട് നോക്കുകയാണെങ്കിൽ ബേസിക്സ് ഓഫ് ഡാറ്റ സയൻസ്, അതുപോലെ ബിഗ് ഡാറ്റ, അതുപോലെ അതിന്റെ management, big data analysis, programming for data analysis തുടങ്ങിയ കാര്യങ്ങളാണ്. പിന്നെ വരുന്നതാണ് M G G zero one one geographical information systems, G I S എന്ന് പറയും. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിന്റെ ഫണ്ടമെന്റൽസ് ആയിക്കോട്ടെ, കോൺസെപ്റ്റ്സ് ആയിക്കോട്ടെ, പ്രൊസീജിയേഴ്സ്, ടെക്നോളജി തുടങ്ങിയ കാര്യങ്ങളും ഫംഗ്ഷനാലിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ അതിന്റെ ജി I S applications എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം M E C P one zero two project work. അപ്പൊ പ്രോജക്ട് വർക്കിനെ കുറിച്ച് അറിയാലോ, ഏകദേശം അൻപത് ടു അറുപത് പേജസോളം ഇതിന്റെ റിപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതിൽ ഏകദേശം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വേർഡ്സിലായിരിക്കണം നമ്മൾ ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടാവേണ്ടത്. നാല് ക്രെഡിറ്റ് ആണ് ഇതിന് വരുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഗ്രൂപ്പ് ബിയിലേക്ക് എൻ്റർ ചെയ്യാം. അതിലെ ആദ്യ സബ്ജക്ട് ആണ് M E C E one zero one introductory econometric methods എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിലെ എക്കണോമെട്രിക് മെത്തേഡ്സിന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. Classical regression model, violation of basic assumptions, extension of regression models തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ മുൻപുള്ള ഗ്രൂപ്പിലും വന്ന അതേ സബ്ജക്ട് തന്നെയാണ്. ഓക്കെ, പിന്നെ വരുന്ന പേപ്പറാണ് M E C E one zero two advanced econometric methods. നമ്മൾ നേരത്തെ ഗ്രൂപ്പിൽ വന്ന അതേ സബ്ജക്റ്റുകൾ തന്നെയാണ്, ചിലതൊക്കെ ഇതിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അടുത്ത സബ്ജക്ട് നോക്കുക M E C E one zero four economics of social sector and environment എന്ന് പറയുന്നത്. ആറ് ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട് ആണ്. ഇതിൽ സൊസൈറ്റി, എൻവയോൺമെന്റ് ആൻഡ് എക്കണോമി എന്താണെന്നുള്ളത് നമുക്ക് പഠിക്കാം. ഒക്കെ ഒരു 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 സോഷ്യൽ അല്ലെങ്കിൽ സൊസൈറ്റൽ വേയിൽ നിന്നാണ് ഇതിനെ നോക്കി കാണുന്നത്. എക്കണോമിക്സ് ഓഫ് എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, economics of health, environment, development, institutional policies തുടങ്ങിയ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് M E C P one zero one project വർക്കാണ്. പ്രോജക്ട് വർക്കിന്റെ എല്ലാ ഗൈഡ് ലൈൻസും സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആറാണ് ക്രെഡിറ്റ് വരുന്നത്. മറ്റ് ഗൈഡ് ലൈൻസ് എല്ലാം തന്നെ സിമിലർ ആണ്. Okay, then group C. Group സിയിൽ വരുമ്പോഴും നേരത്തെ മെൻഷൻ ചെയ്ത സബ്ജക്റ്റുകളൊന്ന് M E C E one zero one introductory econometric methods വരുന്നുണ്ട്. അടുത്ത സബ്ജക്റ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ M E C E one zero two advanced econometric methods repeated subject ആണ്. അടുത്ത സബ്ജക്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ M E C E one zero three actuarial economics theory and practice എന്ന് പറയുന്ന സബ്ജക്ട്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്നു ഫസ്റ്റ് ബ്ലോക്കിൽ. പിന്നെ quantitative techniques for risk analysis, Interest theory, actual survival models, അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെന്റ്, റിസ്ക് മോഡൽസ് ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രോജക്ട് വർക്കാണ് M E C P one zero one. നമുക്കറിയാം പ്രോജക്റ്റിന്റെ എല്ലാ ഗൈഡ് ലൈൻസും. അവസാന ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. ഇതിലും ആദ്യത്തെ ഒരു സബ്ജക്ട് ആണ് M E C E one zero one introductory econometric methods, നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെ വരുന്ന സബ്ജക്ട് ആണ് M G P E zero zero six Gandhi's economic thoughts എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ഒരു വ്യൂ പോയിന്റിൽ എക്കണോമിക്സിനെ നമ്മൾ നോക്കി കാണുകയാണ് ചെയ്യുന്നത്. അതിന്റെ ബേസിക് മോഡേൺ എക്കണോമിക്സ്, അതുപോലെ ബ്രെഡ് ലേബർ, ട്രസ്റ്റിഷിപ്പ് തുടങ്ങിയിട്ട് ഒരുപാട് ഗാന്ധിജിയുടെ ഒരുപാട് തോട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെ, മെഷീനറി ആൻഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, അതുപോലെ തന്നെ സ്വദേശവൽക്കരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ വരുന്നു M W G zero eleven woman in economy. Woman in എക്കണോമിയിലെ കോൺസെപ്റ്റലൈസിങ് women's work, അതുപോലെ തന്നെ historiographical issues and debates on women's work, അതിൽ തന്നെ ഇന്റർനാഷണൽ ഡിബേറ്റ്സും ഇന്ത്യൻ ഡിബേറ്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വുമൺസ് പാർട്ടിസിപ്പേഷൻ പ്രധാനമായിട്ടും ഒരു എക്കണോമിക്സിൽ എന്തൊക്കെയാണ്, വുമൺ മൈഗ്രേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ legislation, social protection and policy, അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന വേൾഡ് ഇവന്റ് വുമൺ എന്ന് പറയുന്ന ജെൻഡറുമായിട്ട് കൂട്ടിയിണക്കിക്കൊണ്ട് എത്രത്തോളം അതിലൊരു കോൺട്രിബ്യൂഷൻ നടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. അടുത്താണ് M G S E zero zero nine gender issues in work, employment and productivity. ഇപ്പൊ എക്കണോമിക്സ് ജെൻഡർ ഇഷ്യൂസുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. ഇവിടെ സ്ത്രീകളുടെ ഇഷ്യൂസ് പറയാം, മറ്റ് ജെൻഡേഴ്സിന്റെ ഇഷ്യൂസ് ഒക്കെ തന്നെ ഉൾപ്പെടുത്താം. അതിൽ women's contribution to national economy എന്താണെന്നുള്ളത് പഠിക്കുന്നുണ്ട്. ജെൻഡർ ആൻഡ് ലേബർ മാർക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളും പറയുന്നുണ്ട്. അടുത്തത് M E C P one zero two project വർക്കാണ്. പ്രോജക്ട് വർക്കിന്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ ഇവിടെ ഫോളോഡ് ആണ്, ബട്ട് ഇവിടെ ക്രെഡിറ്റ് വരുന്നത് നാലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ സിലബസോട് കൂടി നമ്മളുടെ പ്രോഗ്രാം ഗൈഡിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ കോഴ്സ് എടുക്കാൻ പോകുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, ഈ ഒരു കോഴ്സ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ഈ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സകലമാന കാര്യങ്ങളും വായിച്ചു നോക്കുക. നിങ്ങൾക്ക് എല്ലാ മേഖലയിൽ നിന്നുള്ള ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആവും. അപ്പൊ എം എ എക്കണോമിക്സിൽ പുതിയ പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് കോഴ്സ് കോഡിലാണെങ്കിലും അതുപോലെ സിലബസിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോ അത് മനസ്സിലാക്കുക, ആരും അബദ്ധവശാൽ പഴയ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്ത് പോവരുത്. Okay, so that's it. അപ്പൊ IGNOU ഓഫർ ചെയ്യുന്ന ഒരുപാട് പ്രോഗ്രാംസിൽ നിന്ന് learnwise കോച്ചിങ് നൽകുന്ന മറ്റൊരു കോഴ്സിന്റെ പ്രോഗ്രാം ഗൈഡും അതിന്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.